അമ്മ മോളുടെ ഫീസ് നാളെ തരാട്ടോ. ഇന്ന് ഫിലോമിന ചേച്ചിയുടെ വീട്ടിൽ കളവെട്ടിന് നാനൂറ് രൂപ കൂലി തരാന്നാണ് പറഞ്ഞേക്കുന്നത്. അതൂടെ കിട്ടിയാൽ മോളുടെ ഫീസിനുള്ള പൈസ ആകും. അത് സാരല്ല അമ്മേ, അമ്മ പൈസ കിട്ടുമ്പോൾ തന്നാ മതി. കോളേജിൽ നിന്ന് ഒരാഴ്ചത്തെ സാവകാശമൊക്കെ കിട്ടും. അത് എന്തായാലും ആശ്വാസമായി. നീ സമയം കളയാണ്ട് റെഡിയായി കോളേജിലേക്ക് പോകാൻ നോക്കൂ. ഞാൻ എന്തായാലും പണിക്ക് പോകാൻ ഇറങ്ങുക. അനുവിന്റെ അമ്മ കട്ടിലിനടിയിൽ നിന്നും അരിവാളും എടുത്തുകൊണ്ട് പുറത്തേക്ക് പോകുമ്പോൾ ആണ് അവരുടെ അമ്മയുടെ അകന്ന ബന്ധത്തിലുള്ള ഒരു അമ്മായി കയറി വന്നത്. എടി ചെല്ലമ്മേ, നീ പണിക്ക് പോകാൻ ഇറങ്ങുമായിരുന്നോ? ആ അമ്മായി, ഇവിടെ അടുത്ത പണി. അമ്മായി ഇവിടെ ഇരിക്ക്, ഞാൻ ചായ ഇട്ടുകൊണ്ട് വരാം. ചായ ഒന്നും വേണ്ടടി കൊച്ചേ, ഞാൻ ഇവിടെ നമ്മുടെ ദിവാകരന്റെ മോളുടെ കൊച്ചിനെ കാണാൻ വന്നതാ. അവൾ അവിടെ പ്രസവിച്ചു കിടക്കുകയല്ലയോ. ഞാൻ കാപ്പിയൊക്കെ അവിടുന്ന് കുടിച്ചു. ഞാനിപ്പോൾ അവിടെ ചെന്നാലും ചായയോ കാപ്പിയോ തരാതെ അവർ എന്നെ വിടില്ല. അപ്പോഴാണ് അനു കോളേജിൽ പോകാനായി റെഡിയായി മുറ്റത്തേക്ക് വന്നത്. അവളെ കണ്ടപ്പോൾ അവർ അവളോട് പറഞ്ഞു, ഇടി പെണ്ണെ, നീ ഇവിടെ ഉണ്ടായിരുന്നോ? നീ അങ്ങ് വലിയ പെണ്ണായി പോയല്ലോ. അല്ല ചെല്ലമ്മേ, ഇവളും നമ്മുടെ ദിവാകരന്റെ മോളും ഒരേ പ്രായമല്ലയോ? ആ പെണ്ണാണെങ്കിൽ കെട്ടി ഒരു കൊച്ചുമായി. ഇവളെ ഇങ്ങനെ നിർത്തിയാൽ മതിയോ? ഒരുത്തന്റെ കയ്യിൽ ഏൽപ്പിക്കണ്ടേ? അവൾ ഇപ്പോൾ പഠിക്കുമല്ലേ അമ്മായി, സമയം ഒരുപാടുണ്ടല്ലോ. അവൾക്കൊരു ജോലിയൊക്കെ ആവട്ടെ. എന്റെ കഷ്ടപ്പാട് ചേച്ചി കാണുന്നതല്ലേ. എന്റെ അവസ്ഥ ഇവൾക്ക് വരരുത്. എടി പെണ്ണെ, ഈ പെണ്ണ് കൊച്ചിന് ഓരോ ദിവസം കഴിയുമ്പോഴും അങ്ങ് പ്രായം കൂടിക്കൊണ്ടിരിക്കുക. ഇവിടെ പഠിത്തം കഴിഞ്ഞവർ വരെ ജോലി ഇല്ലാണ്ട് തെണ്ടി തിരിഞ്ഞ് നടക്കുക. പെണ്ണെന്നാ പഠിപ്പുണ്ടെന്നും പറഞ്ഞാലോ ചൊള എണ്ണി കൊടുക്കാതെ കാര്യം നടക്കില്ല. പഠിപ്പിനൊത്ത ചെറുക്കനെ കെട്ടണേ എന്ന് അതേപോലെ കാശും കൊടുക്കണം. സ്ത്രീധനം സ്ത്രീവിരുദ്ധതയാണ്. ഞാൻ കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ പെണ്ണെ വീട്ടിൽ നിൽക്കത്തേ ഉള്ളൂ. ചോദിക്കുന്ന കാശെണ്ണി കൊടുത്ത് ജോലിയുള്ള ചെക്കന്മാരെ കിട്ടാൻ പെണ്ണുങ്ങൾ ക്യൂ നിൽക്കുക. ഇപ്പോൾ ആണെങ്കിൽ എൻ്റെ കയ്യിൽ ഒരു ചെക്കനുണ്ട്. അവൻ അവളുടെ അത്രയും പഠിത്തക്കാരനൊന്നല്ലല്ലോ. പത്ത് പൈസ സ്ത്രീധനം വേണ്ട. ഇവളെ പൊന്നുപോലെ നോക്കിക്കോളും. അവളുടെ പഠിത്തം കഴിയട്ടെ അമ്മായി. പഠിത്തമൊക്കെ കല്യാണം കഴിഞ്ഞും ആവാമല്ലോ. പഠിക്കണമെന്നുള്ളവർക്ക് അത് എപ്പോൾ വേണേലും ആവാം. അതൊന്നും ശരിയാവില്ല. എൻ്റെ കൂടെ നിൽക്കുമ്പോൾ എനിക്ക് ശരിക്കും കൊടുക്കാൻ പറ്റാത്ത വിദ്യാഭ്യാസം നാളെ ഒരു ദിവസം ഇവളെ കെട്ടുന്നവന് കൊടുക്കാൻ പറ്റാതെ വരുമ്പോൾ എനിക്കും എങ്ങനെ അവനെ കുറ്റം പറയാനാവോ? മക്കളെ പഠിപ്പിക്കുക എന്നുള്ളത് സ്വന്തം മാതാപിതാക്കളുടെ ഉത്തരവാദിത്തമാണ്, അല്ലാതെ അവളെ കെട്ടുന്ന വീട്ടുകാരുടെ അല്ല. ആൺമക്കളെ ആരും ഭാര്യ വീട്ടുകാർക്ക് പഠിപ്പിച്ചു കൊള്ളുമെന്ന് പറഞ്ഞ് പഠിത്തം പൂർത്തിയാക്കാതെ കല്യാണം കഴിപ്പിക്കുന്നില്ലല്ലോ. അതുപോലെയല്ലേ പെൺപിള്ളേരും. പത്ത് പൈസക്ക് ഗതിയില്ലല്ലോ. ഡയലോഗിന് ഒന്നും ഒരു കുറവില്ല. നാളെ ഇവളെ ഏതെങ്കിലും ഒരുത്തന്റെ കൂടെ ചാടിപ്പോകുമ്പോൾ നീ പഠിച്ചോളൂ എന്ന് പറഞ്ഞ് പിറുപിറുത്തും കൊണ്ട് അവർ ഇറങ്ങിപ്പോയി.
അമ്മ ഇതൊന്നും കേട്ട് വിഷമിക്കണ്ട, ഞാൻ അതൊന്നും ഓർക്കുന്നില്ല. അവർ ഒരു കഥയില്ലാത്ത സ്ത്രീയാണ്. നീ വേഗം ഇറങ്ങാൻ നോക്ക്, അല്ലെങ്കിൽ ബസ് പോകും. അവൾ അമ്മയുടെ കവിളിൽ ഒരു ഉമ്മയും കൊടുത്ത് പടിക്കെട്ടുകൾ ഇറങ്ങി വേഗം ഓടി. അവളെയും കാത്തെന്ന പോലെ അവൾ പോകുന്ന വഴിയിൽ ഒരു പയ്യൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. കുറെ ദിവസമായി അവളുടെ പുറകെ വിവാഹാഭ്യർത്ഥനയുമായി അവൻ ഉണ്ടായിരുന്നു. പക്ഷെ ഇതുവരെയും അവൾ മറുപടിയൊന്നും കൊടുത്തിട്ടില്ലായിരുന്നു. പക്ഷെ ഇന്ന് അവളുടെ കയ്യിൽ മറുപടി ഉണ്ടായിരുന്നു. അവൾ അവന്റെ അടുത്ത് ചെന്ന്, ചേട്ടൻ എന്നെ എത്ര ഇഷ്ടമാണെങ്കിൽ എന്റെ പഠിത്തം കഴിഞ്ഞ് ജോലി കിട്ടുന്നവരെ കാത്തിരിക്കുക, എന്നിട്ട് എന്റെ വീട്ടിലൊന്ന് എന്റെ അമ്മയുടെ അടുത്ത് പോയി അന്തസ്സായി പെണ്ണ് ചോദിക്കുക. അത്രയും പറഞ്ഞ് അവൾ തിരിഞ്ഞു നടന്നു. അപ്പോഴേക്കും അവളുടെ കൂട്ടുകാരി മീനു ഓടി വന്ന് അവളോട് ചോദിച്ചു, നീ എന്താടി അങ്ങനെ പറഞ്ഞത്? നല്ലൊരു ചേട്ടനായിരുന്നടി. എടി മോളെ, നമ്മുടെ വീട്ടുകാർ നമ്മൾ ഇല്ലാത്ത കാശും കൊടുത്ത് കോളേജിൽ വിടുന്നത് നമ്മൾ പഠിച്ച് രക്ഷപ്പെടുമെന്ന വിശ്വാസത്തിലാണ്. അല്ലാതെ മരം ചുറ്റി പ്രേമിക്കാനും കണ്ടവന്റെ കൂടെ പ്രേമത്തിന്റെ പേരും പറഞ്ഞ് ഒളിച്ചോടാനുമല്ല. അങ്ങനെ നമ്മൾ ഒളിച്ചോടുമ്പോൾ നമ്മുടെ മാതാപിതാക്കളെ നോക്കി നാട്ടുകാർ പറയും, മകളെ വലിയ പഠിത്തക്കാരിയാക്കാൻ നോക്കിയതാ, ഇപ്പോൾ എന്തായി എന്ന്. അല്ലേലും ഒളിച്ചോട്ടക്കാരെ ഇത് ഒന്നും ബാധിക്കില്ല. പ്രേമമാണ് എല്ലാത്തിനും വലുത് എന്ന് പറയുന്ന അവർക്ക് എന്ത് പഠിത്തം, എന്ത് മാതാപിതാക്കൾ, എന്ത് കൂടപ്പിറപ്പുകൾ. ഞാൻ എന്തായാലും ആ കൂട്ടത്തിൽ പെടാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇത്രയും പറഞ്ഞ് ഉറച്ച ചുവടുകൾ വെക്കുമ്പോഴേ അവൾ ബസ് സ്റ്റോപ്പിലോട്ട് നടന്നു.